എമ്പുരാൻ മൂവി കട്ട് ചെയ്ത് കളയുന്നതിന് മുന്നേ അത് കാണണമെന്ന് ഒറ്റ വാശിക്ക് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. പക്ഷേ ടിക്കറ്റ് കിട്ടണില്ല. ട്രിവാൻഡ്രം സിറ്റിക്കകത്തുള്ള സകലമാന തിയേറ്ററുകളും ഫുൾ ഫില്ലാണ്. 12 മണിക്കുള്ള ഷോയ്ക്ക്, രാത്രി 12 മണിക്കുള്ള ഷോയ്ക്ക് പോലും ഒറ്റ സീറ്റും ബാക്കിയില്ല കേട്ടോ. ഫ്രണ്ടിലത്തെ ഒന്നോ രണ്ടോ സീറ്റ് ബാക്കിയുണ്ട്. അവസാനം കാട്ടാക്കട കുറച്ച് നമ്മുടെ സിറ്റിക്കകത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് ഒരു ആദ്യം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് പച്ചയിൽ കിടന്നു. 5 മിനിറ്റ് കൊണ്ട് അത് ചോപ്പായി. ഫ്രണ്ടിലത്തെ റോയിൽ, രണ്ടാമത്തെ റോയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 12 മണിക്ക് ഉള്ള ഷോയ്ക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ഇത് ആദ്യമായിട്ടാണ് കുറേ നാൾക്ക് ശേഷം നമ്മൾ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോകുന്നത് കേട്ടോ. എന്തായിരുന്നാലും അതിശയം ഇതെന്ന് വെച്ചാൽ 12 മണിക്കുള്ള ഷോ കഴിഞ്ഞ് 3:30-ക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം 3:30-ക്കും ഷോ ഉണ്ടായിരുന്നു. ആൾക്കാർ അപ്പോഴും അവിടെ തിരക്കായിരുന്നു കേട്ടോ. ദേ നോക്കിക്കേ, തിരക്ക് കണ്ടോ? അപ്പം ഭയങ്കര തിരക്കായിരുന്നു, ഫുൾ ട്രാഫിക് ജാമായിരുന്നു. അവസാനം കാറ് നമ്മൾ പാർക്ക് ചെയ്തിട്ട് നടന്നാണ് അങ്ങോട്ട് തിയേറ്ററിലേക്ക് പോയത്. തിയേറ്ററിൽ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല വൈബായിരുന്നു കേട്ടോ. എല്ലാവരും ഈ കട്ട് ചെയ്യുന്നതിന് മുന്നേ കാണാൻ വേണ്ടി വന്നേക്കെയാണ്. സത്യം പറഞ്ഞാൽ ആ തിരക്കാണ് ഈ കാണുന്നത്. സിനിമയുടെ റിവ്യൂ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വലിയ എക്സ്പെക്ടേഷന്റെ കൂടെ ഒന്നുമല്ല പോയത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ റിവ്യൂവും കേട്ടിട്ട് നെഗറ്റീവും പോസിറ്റീവും കേട്ടിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല രീതിയിൽ ഡയറക്ട് ചെയ്തിട്ടുണ്ട് പടം. നമ്മൾ ഇന്നലെയാണ് ഇത് കാണാൻ പോയത്. പടം റിലീസായിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് കൂടി തിയേറ്ററിനകത്ത് നല്ല വൈബായിരുന്നു കേട്ടോ. ആൾക്കാരെല്ലാം ഭയങ്കര ആർപ്പ് വിളിയും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് മാത്രമല്ല, എനിക്കുള്ള ആകെ വിഷമം തന്നെ എനിക്ക് തല ഇങ്ങനെ പൊക്കി വെച്ചിരുന്ന് നോക്കേണ്ടി വന്നു. അത് മാത്രമേ ഉള്ളൂ. പടം സൂപ്പറാണ്, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഓരോ ട്രാൻസിഷനും ഓരോ സീൻ കഴിഞ്ഞ് ഓരോ സീനും മാറി മാറി വരുന്ന ട്രാൻസിഷനൊക്കെ സൂപ്പറായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സൂപ്പറായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.